വസീലത്ത് ശിർക്കാണെന്ന് ഇബ്നു അബ്ബാസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല. വസീലത്ത് ശിർക്കാണെന്ന് ഖുർത്തുബിയിലുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല.
മനുഷ്യനെ സംബന്ധിച്ച് ജിന്നു ജിന്നുകളും അദൃശ്യവും അഭൗതികവുമാണ് എങ്കിൽ അവയോടുള്ള ചോദ്യം, അതിൽ മുസ്ലിം ജിന്നിനോട് ഉള്ള ചോദ്യം വസീലത്ത് ശിർക്കാകുന്ന ഒരു സഹായമാണ് എങ്കിൽ അത് എന്താണ് അതിൻ്റെ പ്രമാണം? മുസ്ലിം ജിന്നിനോട് വസീലത്ത് ശിർക്കാകുന്ന സഹായാർത്ഥനയുടെ പ്രമാണമെന്ത്?
അപ്പോൾ ആയത്തുണ്ടോ എന്നാണ് ചോദിച്ചത്. തീർച്ചയായും ഉണ്ട്. ധാരാളം വചനങ്ങൾ ശിർക്കായതും വസീലയായതും വേർതിരിച്ചുകൊണ്ട് ഖുർആനിൽ കാണാം. ശിർക്കായതിന് ആയത്തോതേണ്ട കാര്യമില്ലല്ലോ. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്ന ആയത്ത്, വമൻ അദ്ലു മിമ്മൻ യദ്ഉ എന്ന ആയത്ത് എല്ലാം ശിർക്കായ തേട്ടത്തിന് തെളിവാണ്. ഇനി വസീലയായതുണ്ട് എന്നാണോ? തീർച്ചയായും ഉണ്ട്. ജിന്നുകളുമായുള്ള ബന്ധങ്ങൾ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിന്റെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ പറഞ്ഞു, വയൗമ യഹ്ശുറുഹും ജമീഅ യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാൽ വഖാല ഔലിയാഉഹും മിനൽ ഇൻസ് റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ. റബ്ബേ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്തിംതാ നടത്തി, പരസ്പരം ആനന്ദം കണ്ടെത്തി, പരസ്പരം ഇടപാടുകൾ നടത്തി, പരസ്പരം ഉപകാരമെടുത്തു എന്ന് പറയുന്നു.
ഫൈസൽ മുസ്ലിയാര്, ഞാനിവിടെ എൻ്റെ ഒന്നാമത്തെ ചോദ്യത്തിന് ഒരു ആയത്ത് ഇവിടെ ഉദ്ധരിച്ചു. ഈ ആയത്ത് പണ്ട് കാന്തപുരം ഉദ്ധരിച്ച ആയത്ത് പോലെ ഈ വാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിയാത്ത ഒരു പിന്നെ ആയത്താണ് ഉദ്ധരിച്ചിരിക്കുന്നത്. ഈ ആയത്ത് ഈ ആയത്ത് നിങ്ങൾ പറയുന്നത് പോലെ ജിന്നിനോടുള്ള സഹായ ചോദ്യം അത് ശിർക്കാകുന്നതുമുണ്ട്, വസീലത്ത് ശിർക്കാകുന്നതുമുണ്ട് എന്ന് ഈ ആയത്ത് പ്രവാചകനിൽ നിന്ന് കേട്ട സഹാബത്തോ താബീങ്ങളോ തബഉ താബീങ്ങളോ പൂർവീകരായ സലഫി പണ്ഡിതന്മാരോ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ അവിടെയാണ് നിങ്ങളത് വിശദീകരിക്കേണ്ടത്. അങ്ങനെ വിശദീകരിക്കാൻ നിങ്ങൾക്കൊട്ട് സാധ്യവുമല്ല. അങ്ങനെയുണ്ടെങ്കിൽ അത് പറയുമ്പോഴാണ് ജിന്നുകളോടുള്ള സഹായ ചോദ്യത്തിൽ വസീലത്ത് ശിർക്കുണ്ട് എന്നതിന് തെളിവായി വരിക.
ഇത് സ്വഹാബി പറഞ്ഞുവെന്നല്ലേ, പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു. ഏത് സ്വഹാബി പറഞ്ഞുവെന്നല്ലേ, പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു. എന്താ മുൻഗാമികൾ പറഞ്ഞത്? ഇമാം ഖുർത്തുബിയുടെ തഫ്സീറാ വായിക്കുന്നത്, നീ ഏതാണെന്ന് എടുങ്ങാറാവണ്ട. എന്താ മുൻഗാമികൾ പറഞ്ഞത്? ഇമാം ഖുർത്തുബിയുടെ തഫ്സീറാ വായിക്കുന്നത്, നീ ഏതാണെന്ന് എടുങ്ങാറാവണ്ട. സ്വഹാബിയെ ചോദിച്ചു, സ്വഹാബിയെ പറഞ്ഞു. മുഫസ്സിറിനെ ചോദിച്ചു, മുഫസ്സിറിനെ പറഞ്ഞു. അതുകൊണ്ട് ഇനി മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട. സ്വഹാബിയെ ചോദിച്ചു, സ്വഹാബിയെ പറഞ്ഞു. മുഫസ്സിറിനെ ചോദിച്ചു, മുഫസ്സിറിനെ പറഞ്ഞു. അതുകൊണ്ട് ഇനി മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട.
ഖുർത്തുബി വായിച്ചു മുസ്ലിയാരെ, ഖുർത്തുബി വായിച്ചില്ല. എവിടെ നിങ്ങൾ പറഞ്ഞത് ജിന്നിനോടുള്ള സഹായ തേട്ടം അത് വസീലത്ത് ശിർക്കാണ് എന്ന് എവിടെയാണ് ഖുർത്തുബിയിൽ പറഞ്ഞത്?
അദ്ദേഹം ഇങ്ങോട്ട് ചോദിച്ച അഞ്ച് ചോദ്യങ്ങളും കൃത്യമായി ഒന്നാമത്തെ തവണയിൽ തന്നെ ആ ചോദ്യത്തിന് നേർക്ക് നേരെ മറുപടി നൽകിയല്ലോ. ഓരോ തവണയും ആയത്തുണ്ടോ ചോദിച്ചു, അതേ ആയത്ത് കൊടുത്തു. സ്വഹാബി വിശദീകരിച്ചോ ചോദിച്ചു, അതേ സ്വഹാബിയെ പറഞ്ഞു. തഫ്സീർ ഉണ്ടോ ചോദിച്ചു, തഫ്സീർ ഉണ്ടെന്ന് പറഞ്ഞു. ആയത്തുണ്ടോ ചോദിച്ചു, അതേ ആയത്ത് കൊടുത്തു. സ്വഹാബി വിശദീകരിച്ചോ ചോദിച്ചു, അതേ സ്വഹാബിയെ പറഞ്ഞു. തഫ്സീർ ഉണ്ടോ ചോദിച്ചു, തഫ്സീർ ഉണ്ടെന്ന് പറഞ്ഞു. ആയത്തുണ്ടോ?
ഈ ആയത്ത് ഈ ആയത്ത് നിങ്ങൾ പറയുന്നത് പോലെ ജിന്നിനോടുള്ള സഹായ ചോദ്യം അത് ശിർക്കാകുന്നതുമുണ്ട്, വസീലത്ത് ശിർക്കാകുന്നതുമുണ്ട്, അത് ശിർക്കാകുന്നതുമുണ്ട്, വസീലത്ത് ശിർക്കാകുന്നതുമുണ്ട് എന്ന് ഈ ആയത്ത് പ്രവാചകനിൽ നിന്ന് കേട്ട സഹാബത്തോ താബീങ്ങളോ തബഉ താബീങ്ങളോ പൂർവീകരായ സലഫി പണ്ഡിതന്മാരോ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ അവിടെയാണ് നിങ്ങളത് വിശദീകരിക്കേണ്ടത്.
ഹസൻ പറഞ്ഞത് നിങ്ങൾ കേട്ടു. ആ തഫ്സീർ വേണോ ചോദി ചോദിക്കണമെന്നാണ്, അതേപോലെ സ്വഹാബിയെ ചോദിക്കണമെന്നാണ്. അത് എന്റെ ചോദ്യമല്ല, ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറയുകയും എന്നാൽ അടുത്ത ചാൻസിൽ പിന്നെ അയാൾ അതേ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. അവിടെ കൃത്യമായി വിശദീകരിച്ച സ്വഹാബിയെ നമ്മൾ പറഞ്ഞു, ഇബ്നു അബ്ബാസ് തങ്ങളെ പറഞ്ഞു, തഫ്സീർ ഖുർത്തുബി പറഞ്ഞു.